സങ്കീർത്തനങ്ങൾ 37:19. ദുഷ്കാലത്ത് അവർ ലജ്ജിച്ചു പോകുകയില്ല, ക്ഷാമകാലത്ത് അവർ തൃപ്തരായിരിക്കും. നമുക്കെല്ലാ പേർക്കും നല്ല കാലവുമുണ്ട്, ദുഷ്കാലവുമുണ്ട്. ദൈവവചനം പറയുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്ന ആരും തന്നെ ദുഷ്കാലത്ത് ലജ്ജിച്ചു പോകുകയില്ല, ക്ഷാമകാലത്തും അവർ തൃപ്തരായിരിക്കും. പലപ്പോഴും നല്ല സമൃദ്ധിയുടെ സമയത്ത് ദൈവത്തെ വിളിക്കുവാൻ നാം മറന്നു പോകുന്നു. എന്നാൽ ദുഷ്കാലത്ത് നാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു. ചിലർ ദൈവത്തോട് പിറുപിറുക്കുന്നു. ഭക്തനായ ഏലിയാവ് ക്ഷാമം നേരിട്ടപ്പോൾ തൻ്റെ ദുഷ്കാലത്ത് ദൈവത്തോട് പിറുപിറുത്തില്ല. ദൈവം പറഞ്ഞത് അതേപടി അനുസരിച്ചു. ദൈവം ഭക്തനു വേണ്ടി കരുതി ക്ഷാമകാലത്തും ക്ഷേമമായി പോഷിപ്പിച്ചു. പ്രിയമുള്ളവരെ, ഇന്നത്തെ താഴ്ച ഇല്ലായ്മകൾ നിന്നെ തകർക്കുവാനല്ല, നശിപ്പിക്കുവാനല്ല, ദൈവത്തോട് ഒരു സ്റ്റെപ്പ് കൂടി അടുക്കുവാനുള്ള ദൈവിക പദ്ധതി മാത്രമാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. അതെ, ദുഷ്കാലത്ത് അവർ ലജ്ജിച്ചു പോകയില്ല, ക്ഷാമകാലത്ത് അവർ തൃപ്തരായിരിക്കും.